പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
വ്യാജ വാറ്റ് ചാരായം കൈവശം വെച്ചതിന് വല്ലങ്ങിപ്പാറ സ്വദേശിയെ വടക്കാഞ്ചേരി എക്സൈസ് ഉദ്യോഗസ്ഥർ പിടികൂടി. വല്ലങ്ങിപ്പാറ നഗർ മുണ്ടാരപ്പിള്ളി വീട്ടിൽ ചാത്തൻ മകൻ അൻപത്തിനാല് വയസ്സുള്ള മണികണ്ഠനാണ് പിടിയിലായത്. ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് വല്ലങ്ങിപ്പാറ കുടിവെള്ള പദ്ധതിയുടെ വാട്ടർ ടാങ്കിന് സമീപം റോഡിൽ വെച്ചാണ് മണികണ്ഠനെ മൂന്ന് ലിറ്റർ വ്യാജ വാറ്റ് ചാരായം കൈവശം വെച്ചതിന് എക്സൈസ് സംഘം പിടികൂടിയത്. വടക്കാഞ്ചേരി Excise Range Assistant Excise Inspector K Suresh ബാബുവും സംഘവുമാണ് പ്രതിയെ പിടികൂടിയത്. മണികണ്ഠനെ വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ രാമകൃഷ്ണൻ, പ്രശാന്ത്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ അജീഷ്, ജയേഷ് എന്നിവർ റെയ്ഡിൽ പങ്കെടുത്തു.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.